ഏവർക്കും നമസ്കാരം. മേടം മുതൽ മീനം വരെയുള്ള 12 രാശിജാതർക്കും അതിലെ നക്ഷത്രജാതർക്കും ഏപ്രിൽ മാസം അനുഭവത്തിൽ വരാവുന്ന മാസഫലങ്ങളാണ് ഇന്ന് ഈ പരമ്പരയിൽ വസ്തുനിഷ്ഠമായി വിശകലനം ചെയ്യുന്നത്. ഓരോ മാസത്തിലും എന്തെങ്കിലും സവിശേഷതകൾ ഉണ്ടാകാറുണ്ട്. ഏപ്രിൽ മാസത്തിൽ വളരെ അപൂർവമായ ഒരു സവിശേഷത എന്ന് പറയാവുന്നത് മീനരാശിയിലെ ഗ്രഹബാഹുല്യമാണ്. ഏപ്രിൽ 14 വരെയും 5 ഗ്രഹങ്ങളാണ് മീനരാശിയിൽ സഞ്ചരിക്കുന്നത്. സൂര്യൻ, ബുധൻ, ശുക്രൻ, ശനി, രാഹു എന്നിവയാണ് ആ 5 ഗ്രഹങ്ങൾ. തുടർന്ന് ഏപ്രിൽ 14-ാം തീയതി മുതൽ സൂര്യൻ മേടത്തിൽ പ്രവേശിക്കുന്നു. തുടർന്ന് 4 ഗ്രഹങ്ങളാണ് മീനരാശിയിൽ സഞ്ചരിക്കുക. രണ്ടാമത്തെ സവിശേഷത എന്നത് മാർച്ച് മാസം ഒടുവിൽ, അതായത് 29-ാം തീയതി കുംഭരാശിയിൽ നിന്നും മീനത്തിലേക്ക് പ്രവേശിച്ച ശനി ഈ മാസം മുതൽ പലർക്കും അനുഗ്രഹങ്ങൾ നൽകുന്നു. എന്നാൽ ആ രംഗപ്രവേശം ചിലർക്ക് പ്രതികൂലമായും ഭവിക്കുന്നു. മൂന്നാമത്തെ സവിശേഷത, സൂര്യൻ ഏപ്രിൽ 14-ാം തീയതി മുതൽ വളരെ ബലവാനായി തൻ്റെ ഉച്ചരാശിയായ മേടത്തിൽ സഞ്ചരിക്കുന്നു എന്നതാണ്. നാലാമതായി ചൊവ്വ ഈ മാസം 3-ാം തീയതി മുതൽ നീചരാശിയായ കർക്കിടകത്തിൽ സഞ്ചരിക്കുന്നു. തുടർന്ന് 60-ൽ അധികം ദിവസങ്ങൾ ചൊവ്വ ഈ നീചരാശിയിൽ സഞ്ചാരം തുടരുകയും ചെയ്യുന്നു. ചൊവ്വയുടെ ഈ നീചരാശിയിലുള്ള സഞ്ചാരം ചിലർക്ക് ദുരിതങ്ങളെ കൂടിയ അളവിൽ നൽകാവുന്നതാണ്. അപ്പോൾ ഏപ്രിൽ മാസം ഗ്രഹങ്ങളുടെ സഞ്ചാരം നമുക്ക് ഓരോന്നായി പരിശോധിക്കാം. സൂര്യൻ ഏപ്രിൽ 13 വരെയും മീനത്തിലും തുടർന്ന് ഏപ്രിൽ 14-ാം തീയതി മുതൽ ഉച്ചരാശിയായ മേടത്തിലും സഞ്ചരിക്കുന്നു. ചൊവ്വ ഏപ്രിൽ 2-ാം തീയതി വരെയും മിഥുനത്തിലും തുടർന്ന് 3-ാം തീയതി മുതൽ നീചരാശിയായ കർക്കിടകത്തിലും സഞ്ചരിക്കുന്നു. ബുധൻ ഏപ്രിൽ മാസം മുഴുവനും മീനരാശിയിൽ സഞ്ചരിക്കുന്നു. വ്യാഴം ഇടവരാശിയിൽ തൻ്റെ സഞ്ചാരം തുടരുന്നു. മെയ് 14-ാം തീയതി മുതൽ വ്യാഴം മിഥുനക്കൂറിലേക്ക് മാറുന്നുവെന്ന് അറിയുക. സർവേശ്വരകാരകനായ വ്യാഴത്തിൻ്റെ ഈ മാറ്റവും പല രാശികൾക്കും സൗഭാഗ്യവും അതേസമയം ചില രാശിക്കാർക്ക് ദോഷകരമായും ഭവിക്കാം. അതേക്കുറിച്ച് വിശദമായ വീഡിയോ ഈ ചാനൽ മാന്യപ്രേക്ഷകരുമായി ഉടൻ തന്നെ പങ്കുവയ്ക്കുന്നതാണ്. ശുക്രൻ ഏപ്രിൽ മാസം മുഴുവനും തൻ്റെ ഉച്ചരാശിയായ മീനത്തിൽ പ്രബലനായി സഞ്ചരിക്കുന്നു. ശനി ഈ മാസം തൊട്ട് വ്യാഴക്ഷേത്രമായ മീനത്തിൽ സഞ്ചരിക്കുവാൻ തുടങ്ങുന്നു. രാഹുകേതുക്കൾ യഥാക്രമം മീനരാശിയിലും കന്നിരാശിയിലുമായി തങ്ങളുടെ സഞ്ചാരം തുടരുന്നു. അപ്പോൾ മേൽപ്പറഞ്ഞ ഗ്രഹങ്ങളുടെ സഞ്ചാരഫലമായി ചിങ്ങക്കൂറുകാരുടെ ഏപ്രിൽ മാസത്തെ ഫലങ്ങൾ പരിശോധിക്കാം. മകം, പൂരം, ഉത്രം കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്.
ചിങ്ങക്കൂറുകാരുടെ രാശ്യാധിപൻ തന്നെയാണ് സൂര്യൻ. ആ സൂര്യൻ ഈ മാസം ഈ കൂറുകാരുടെ 8, 9 എന്നീ ഭാവങ്ങളിൽ കൂടിയാകും സഞ്ചരിക്കുക. ഈ രണ്ട് ഭാവങ്ങളും സൂര്യൻ്റെ പ്രതികൂലമായ ഭാവങ്ങൾ ആകുന്നു. വിശേഷിച്ചും എട്ടാം ഭാവത്തിൽ കൂടി സൂര്യൻ സഞ്ചരിക്കുന്ന ആദ്യ 13 ദിവസങ്ങൾ ദോഷാധിക്യത്തിന് സാധ്യത കൂടുതലാണ് എന്ന് അറിയുക. കാരണം ആരോഗ്യം, ആയുസ് എന്നീ ഭാവങ്ങളെ സൂചിപ്പിക്കുന്ന എട്ടാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുന്ന സൂര്യൻ രോഗാരിഷ്ടതകൾ, അനാരോഗ്യം, മാനസികമായ സംഘർഷങ്ങൾ എന്നിവയെ എല്ലാം സൃഷ്ടിക്കാം. കൂടാതെ എട്ടാം ഭാവമായ മീനത്തിൽ നിലവിൽ സൂര്യൻ്റെ ശത്രുക്കളായ രാഹു, ശനി എന്നിവരും സഞ്ചരിക്കുന്നു. ഈ പാപയോഗത്താൽ സൂര്യൻ കൂടുതൽ ദോഷപ്രദൻ ആകാം. എന്നാൽ ഏപ്രിൽ 14-ാം തീയതി മുതൽ സൂര്യൻ തൻ്റെ ഉച്ചരാശിയായ മേടത്തിൽ പ്രവേശിക്കുന്നു. അതായത് സൂര്യൻ ഈ കൂറുകാരുടെ എട്ടാം ഭാവത്തിൽ നിന്നും ഒൻപതാം ഭാവത്തിലേക്ക് പ്രവേശിക്കുന്നു. ഒൻപതാം ഭാവം എന്നതും സൂര്യൻ്റെ ഇഷ്ടഭാവം അല്ല എങ്കിൽ കൂടിയും എട്ടിലെ പാപയോഗത്തിൽ നിന്നും സൂര്യൻ മാറുന്നത് വലിയ ആശ്വാസം ഈ കൂറുകാർക്ക് നൽകും. ചൊവ്വ ചിങ്ങക്കൂറുകാരുടെ 12-ാം ഭാവത്തിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. 12-ാം ഭാവം എന്നത് ചെലവുകളുടെ ഭാവമെന്നാണ് അറിയപ്പെടുന്നത്. കൂടാതെ ദുരിതങ്ങൾ, അലച്ചിലുകൾ, ശാരീരികമായ ക്ലേശങ്ങൾ എന്നിവയും 12-ാം ഭാവത്തെ കൊണ്ട് ചിന്തിക്കുന്നു. പ്രധാനമായും ധനപരമായ പ്രതിസന്ധികൾ വന്ന് ചേരാനുള്ള സാധ്യത ഉണ്ട്. അപ്രതീക്ഷിതമായ ചെലവുകൾ, രോഗം മൂലമുള്ള ആശുപത്രി ചെലവുകൾ എന്നിവയെല്ലാം ചൊവ്വ 12-ാം ഭാവത്തിൽ കൂടി അനിഷ്ടനായി സഞ്ചരിക്കുമ്പോൾ വന്നു ചേരാവുന്ന ദോഷഫലങ്ങൾ ആണ്. ചിങ്ങക്കൂറുകാരുടെ ആയുർഭാവം എന്ന് അറിയപ്പെടുന്ന എട്ടാം ഭാവത്തിൽ കൂടി തന്നെയാണ് ബുധനും ഈ മാസം സഞ്ചരിക്കുക. എട്ടിലൂടെ ബുധൻ സഞ്ചരിക്കുമ്പോൾ അത് ശാരീരിക സൗഖ്യം, മാനസികമായ സംതൃപ്തി, രോഗമുക്തി, ആരോഗ്യം, കുടുംബത്തിൽ ക്ഷേമം, സൗഖ്യം എന്നിവയെ എല്ലാം പ്രദാനം ചെയ്യും. ബുധൻ ഈ കൂറുകാരുടെ രണ്ടാം ഭാവാധിപനും 11-ാം ഭാവാധിപനും ആകുന്നു. അതുകൊണ്ട് തന്നെ ഇവർക്ക് സാമ്പത്തികമായി പുരോഗതി, കടങ്ങളിൽ നിന്നും മോചനത്തിനുള്ള വഴികൾ, കാര്യവിജയം, അഭീഷ്ടസിദ്ധി എന്നിവയെല്ലാം കൈവരും. വ്യാഴം നിലവിൽ ഈ കൂറുകാരുടെ 10-ാം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. വ്യാഴം എന്നത് ഈ കൂറുകാരുടെ അഞ്ചാം ഭാവാധിപനും എട്ടാം ഭാവാധിപനും ആകുന്നു. ഈ കൂറുകാരുടെ 10-ാം ഭാവാധിപനായ ശുക്രൻ എട്ടാം ഭാവത്തിൽ ഉച്ചനായി പരിവർത്തനയോഗം ചെയ്ത് നിൽക്കുന്നു. അതുകൊണ്ട് തന്നെ തൊഴിൽ രംഗത്തും ഔദ്യോഗിക മേഖലയിലും ഇവർക്ക് ഏറെ പുരോഗതി, കർമ്മപുഷ്ടി, നേട്ടങ്ങൾ എന്നിവയെല്ലാം വന്നു ഭവിക്കും. കർമ്മരംഗത്ത് ഉയർച്ച, പ്രമോഷൻ, മേലധികാരികളുടെ പ്രീതി, സഹപ്രവർത്തകരുടെ സഹകരണം എന്നിവയും ഇവർക്ക് ഉണ്ടാകുന്നതാണ്. ശുക്രൻ ഈ കൂറുകാരുടെ എട്ടാം ഭാവത്തിലാണ് ഈ മാസം മുഴുവനായും ഉച്ചനായി സഞ്ചരിക്കുക. ആയുസ്, ആരോഗ്യം, രോഗപ്രതിരോധ ശേഷി എന്നിവയെ എല്ലാം കുറിക്കുന്ന ഈ ഭാവത്തിൽ ശുക്രൻ സഞ്ചരിക്കുമ്പോൾ അത് ഏറെ അനുകൂലമായ ഫലങ്ങളെ നൽകും. എട്ടാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന ശുക്രൻ സകല പ്രതിസന്ധികളെയും മറികടക്കുവാൻ സഹായിക്കും. രോഗമുക്തി, ശത്രുനാശം, മാനസികവും ശാരീരികവുമായ സുഖങ്ങൾ എന്നിവയെല്ലാം ഉണ്ടാകും. സാമ്പത്തികമായ പ്രതിസന്ധികൾ ഒഴിഞ്ഞുപോയി ധനനിലവാരം മെച്ചപ്പെടും. ദാമ്പത്യസുഖം, കുടുംബസുഖം, ക്ഷേമം, ഐശ്വര്യം എന്നിവയും ശുക്രൻ എട്ടാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അനുഭവത്തിൽ വരുന്ന ഗുണാനുഭവങ്ങൾ ആണ്.
2.5 വർഷമായി ഈ കൂറുകാർ അനുഭവിച്ചു പോന്ന കണ്ടകശനി ദുരിതങ്ങൾ മാർച്ച് മാസം 29-ാം തീയതിയോടുകൂടി തീർന്നു എന്നത് ഇവർക്ക് തികച്ചും ആശ്വാസമാകുന്ന ഒരു വസ്തുതയാണ്. കാരണം കളത്രഭാവം എന്ന് അറിയപ്പെടുന്ന ഏഴാം ഭാവത്തിൽ ശനി കഴിഞ്ഞ 2.5 വർഷമായി സഞ്ചരിച്ചു എന്നിരുന്നതിനാൽ ഈ കൂറുകാർ ദാമ്പത്യപരമായും കുടുംബപരമായും വളരെയധികം കഷ്ടതകളും ദുരിതങ്ങളും അനുഭവിച്ച് വന്നിരിക്കാം. അസ്വാരസ്യങ്ങൾ, വിരഹം, കലഹം, രോഗദുരിതങ്ങൾ എന്നിവയെല്ലാം അനുഭവത്തിൽ ഈ കൂറുകാർക്ക് വന്നിരിക്കാം. എന്നാൽ ആ ദുരിതങ്ങൾക്കെല്ലാം ശനി എട്ടാം ഭാവത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ അറുതി വരുന്നു. കൂടാതെ വ്യാഴക്ഷേത്രമായ മീനത്തിലേക്കാണ് ശനി പ്രവേശിക്കുന്നത് എന്നതും ശനിയുടെ കാർക്കശ്യത്തെ ഒട്ടൊക്കെ മയപ്പെടുത്തുന്നു. എങ്കിലും അഷ്ടമശനികാലം ആകയാൽ ഈ കൂറുകാർ ആരോഗ്യകാര്യങ്ങളിൽ ഒരു ശ്രദ്ധ പുലർത്തണം. ശനി എട്ടാം ഭാവത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ പൊതുവെ ശരീരത്തിന് രോഗപ്രതിരോധ ശേഷി കുറയാം. തന്മൂലം ശരീരത്തെ രോഗാരിഷ്ടതകൾ ബാധിക്കാനുള്ള സാധ്യതകൾ ഏറെയാണ് എന്നും അറിയുക. അപ്പോൾ ചിങ്ങക്കൂറുകാർക്ക് ബുധൻ, വ്യാഴം, ശുക്രൻ എന്നിവർ അനുകൂലരായി ഈ മാസം സഞ്ചരിക്കുന്നു. ശനിയും കണ്ടകഭാവത്തിൽ നിന്ന് മാറുന്നത് ആശ്വാസം ഏകുന്നു. എന്നാൽ സൂര്യൻ പ്രതികൂലൻ ആകുന്നു. സൂര്യൻ മാസത്തിൻ്റെ ആദ്യ പകുതി പാപഗ്രഹങ്ങളുമായി യോഗം വരുന്നതിനാലും അഷ്ടമത്തിൽ സഞ്ചരിക്കുന്നു എന്നതിനാലും ഈ കൂറുകാർ നല്ല ശ്രദ്ധ ആരോഗ്യത്തിൽ പുലർത്തുക. ധനവിനിയോഗത്തിലും നല്ല കരുതൽ പുലർത്തേണ്ടതുണ്ട്. എന്നാൽ 14-ാം തീയതിയോടുകൂടി സൂര്യൻ ഉച്ചനാകുമ്പോൾ ഈ കൂറുകാർക്ക് ദുരിതങ്ങൾ ഒഴിഞ്ഞ് ഗുണാനുഭവങ്ങൾ കണ്ടു തുടങ്ങുകയും ചെയ്യും. ഈ വിവരണം നിങ്ങൾക്ക് പ്രയോജനപ്രദമായെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക. കൂടാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ഈശ്വരകടാക്ഷങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.